റഷ്യയിലെ ജനസംഖ്യ ആശങ്കാജനകമാം വിധം കുറയുന്ന സാഹചര്യം നേരിടാൻ നിർദ്ദേശവുമായി president vladimir putin. ജോലിക്കിടെ ഉച്ചഭക്ഷണത്തിനും ചായയ്ക്കും ഉൾപ്പെടെയുള്ള ഇടവേളകളിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് പുടിൻ നിർദ്ദേശിച്ചുവെന്ന് ഇംഗ്ലീഷ് മാധ്യമമായ മെട്രോ റിപ്പോർട്ട് ചെയ്തു. സുസ്ഥിരമായ ജനസംഖ്യ നിലനിർത്താൻ ആവശ്യമായ 2.1-ൽ നിന്ന് രാജ്യത്തെ ജനന നിരക്ക് ഒരു സ്ത്രീക്ക് 1.5 എന്ന കുട്ടി എന്ന നിലയിലേക്ക് കൂപ്പുകുത്തിയതാണ് ആശങ്കയായത്. റഷ്യയിലെ ഫെർട്ടിലിറ്റി നിരക്ക് സ്ത്രീക്ക് ഏകദേശം 1.5 കുട്ടികളായി കുറഞ്ഞതിന് പിന്നാലെയാണ് പരാമർശം. മുമ്പ് 2.1 ആയിരുന്ന ഫെർട്ടിലിറ്റി നിരക്കിനെ യുക്രൈൻ യുദ്ധം പ്രതികൂലമായി ബാധിച്ചു. ഇത് റഷ്യയിൽ നിന്ന് യുവജനങ്ങളുടെ പലായനത്തിലേക്ക് നയിച്ചു എന്നാണ് വിലയിരുത്തൽ. ജോലിത്തിരക്ക് എന്നത് പ്രത്യുൽപാദനം ഒഴിവാക്കുന്നതിനുള്ള സാധുവായ ന്യായമല്ല എന്ന് റഷ്യൻ ആരോഗ്യവകുപ്പ് മന്ത്രി ഡോക്ടർ എവ്ഗനി ഷെസ്തോപലോവ് പറഞ്ഞു. ജോലിയിലെ ഇടവേളകൾ ജനങ്ങൾ പരമാവധി മുതലെടുക്കണമെന്നും ഇടവേളകളിൽ കുടുംബം വിപുലീകരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ദിവസം 12 മുതൽ 14 മണിക്കൂർ വരെ ജോലി ചെയ്യുന്ന ജനങ്ങൾ എങ്ങനെ കുട്ടികൾക്കായി സമയം കണ്ടെത്തും എന്ന് മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് ഉത്തരമായിട്ടായിരുന്നു ആരോഗ്യമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. ജോലി തിരക്കുകൾ ഒരിക്കലും സന്താനലബ്ധിക്ക് തടസ്സമാകരുതെന്ന് റഷ്യൻ ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. കുടുംബത്തിന്റെ വിപുലീകരണം ഏറെ പ്രധാനമാണ്. ഇതിനായി ഉച്ചഭക്ഷണ ഇടവേളകളും ടീ കോഫി ബ്രേക്കുകളും പ്രയോജനപ്പെടുത്തണമെന്ന് ഷെസ്തോപലോവ് ഊന്നി പറഞ്ഞു. അതേസമയം റഷ്യയുടെ ജനനനിരക്കിലുണ്ടാകുന്ന കുറവ് പരിഹരിക്കുന്നതിന് ആവശ്യമായ മറ്റ് പല നടപടികളും ഭരണകൂടം മുന്നോട്ട് വച്ചിട്ടുണ്ട്. തലസ്ഥാന നഗരമായ മോസ്കോയിൽ 18-നും 40-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളെ അവരുടെ ആരോഗ്യവും പ്രത്യുൽപാദന സാധ്യതകളും വിലയിരുത്തുന്നതിനായി സൗജന്യ ഫെർട്ടിലിറ്റി സ്ക്രീനിംഗിൽ പങ്കെടുപ്പിക്കും. ചെല്യാബിൻസ്ക് മേഖലയിൽ ജനനനിരക്ക് വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള സാമ്പത്തിക പ്രോത്സാഹനമാണ് അധികൃതർ അവതരിപ്പിച്ചിരിക്കുന്നത്. 24 വയസ്സിന് താഴെയുള്ള സ്ത്രീകൾക്ക് അവരുടെ ആദ്യത്തെ കുഞ്ഞ് ജനിക്കുമ്പോൾ 1.02 ലക്ഷം റൂബിൾ, അതായത് 9.40 ലക്ഷം രൂപ നൽകുന്നതാണ് ഈ പദ്ധതി. ഇതിനു പുറമെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഗർഭഛിദ്രം നിയന്ത്രിക്കാനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. കൂടാതെ വിവാഹമോചനത്തിനുള്ള ഫീസും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. റഷ്യൻ ജനങ്ങളുടെ സംരക്ഷണമാണ് ദേശീയ തലത്തിൽ നമ്മുടെ ഏറ്റവും വലിയ മുൻഗണന എന്ന് പ്രസിഡന്റ് പുടിൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. റഷ്യയുടെ വിധി നമ്മളിൽ എത്ര പേർ ശേഷിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു എന്നും ഇത് ദേശീയ പ്രാധാന്യമുള്ള വിഷയമാണെന്നും അദ്ദേഹം പറഞ്ഞു. 1999-ന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന ജനനനിരക്കാണ് ഇപ്പോൾ റഷ്യയിലുള്ളത്. ഇക്കഴിഞ്ഞ ജൂൺ മാസം റഷ്യയിൽ ജനിച്ച കുഞ്ഞുങ്ങളുടെ എണ്ണം 1 ലക്ഷത്തിലേക്ക് കൂപ്പുകുത്തിയിരുന്നു. ജനന നിരക്കിലെ ഈ കുത്തനെയുള്ള ഇടിവാണ് സർക്കാരിനെ നടപടികളിലേക്ക് കടക്കാൻ പ്രേരിപ്പിച്ചത്. 2023 ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിനേക്കാൾ 16,000 കുറവാണ് ഈ വർഷം ഇതേ കാലയളവിലെ ജനങ്ങളെന്നാണ് റിപ്പോർട്ട്. ജനന നിരക്കിലെ കുറവിന് പുറമെ റഷ്യയിൽ മരണങ്ങളുടെ എണ്ണം കൂടിയതും ജനസംഖ്യ ഇടിവിന് കാരണമാകുന്നുണ്ട്. മുൻ വർഷത്തേക്കാൾ 49,000 മരണങ്ങളാണ് ഈ വർഷം റഷ്യയിൽ കൂടിയത്. ജോലിയുടെ ഇടവേളകളിലെ ലൈംഗിക ബന്ധം മാത്രമല്ല, ജനസംഖ്യയിലെ ഇടിവ് നിയന്ത്രിക്കാൻ വേറെയും നടപടികൾ ക്രെംലിൻ സ്വീകരിച്ചിട്ടുണ്ട്. 18-നും 40-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് സൗജന്യ വന്ധ്യതാ പരിശോധന, വിവാഹമോചനങ്ങൾ നിരുത്സാഹപ്പെടുത്താനായി ഫീസ് കുത്തനെ ഉയർത്തുക, 24 വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥിനികൾക്ക് ആദ്യ കുഞ്ഞുണ്ടാകുമ്പോൾ ഗർഭഛിദ്രം നിരോധിക്കുക എന്നിവയാണ് അതിൽ ചിലത്. വനിതാ തൊഴിലാളികളെ ഗർഭിണികളാകാനും പ്രസവിക്കാനും പ്രോത്സാഹിപ്പിക്കാൻ തൊഴിലുടമകൾക്ക് മേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന കൗതുകകരമായ നിർദ്ദേശമാണ് ഒരു റഷ്യൻ MP മുന്നോട്ട് വെച്ചത്.